ഫ്രണ്ട്സ്, നമ്മളിന്ന് വയനാടാണ് ഉള്ളത്. വയനാട് വൈത്തിരിയിലാണുള്ളത്. വൈത്തിരി Royal Food Restorent, അതുപോലെ തന്നെ ഫാർസ്റ്റേ ബോട്ടിക്യൂ റൂംസ്, അവിടെ നമ്മളുള്ളത്. ഇന്നൊരു അടിപൊളി ഇഫ്താർ നമുക്കുണ്ട്. ആ ഇഫ്താറിൽ ഒന്ന് പങ്കെടുക്കാൻ വേണ്ടിയാണ് നമ്മളുള്ളത്. ഇനി വരുന്ന നമ്മുടെ റംസാൻ്റെ മുപ്പത് ദിവസം ഇവിടെ നമുക്ക് കാര്യമായിട്ട് നല്ല അടിപൊളി ഇഫ്താറിൻ്റെ പരിപാടികളുണ്ട്. റോയൽ ഫുഡിൻ്റെ റൂഫ് ടോപ്പിലുള്ള നമുക്ക് ഒരു പാർട്ടി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു വയനാടിൻ്റെ എല്ലാ ഭംഗിയും ഉൾക്കൊള്ളുന്ന ഒരു റൂഫ് ടോപ്പ് ഡൈനിങ് ആണ് നമ്മൾ ഈ കാണുന്നതിനുള്ള ഒരുവിധം മെനുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക, പ്രിപ്പറേഷനിലാണ്, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്കൊരു പാർട്ടി, അതുപോലെ തന്നെ ഒരു ഇഫ്താർ മീറ്റ്, അതുപോലെ തന്നെ ഇഫ്താർ വിത്ത് മീറ്റപ്പ്,
അങ്ങനെയുള്ള ഒരുപാട് കൂടിച്ചേരലുകൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഈ വല്ലാത്ത ചൂടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് മാറിയിട്ട് ഒന്ന് വയനാടൊന്ന് കൂടി നമുക്കൊന്ന് എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് റോയൽ ഫുഡും അതുപോലെ തന്നെ ഫാസ്റ്റ് ടൈം നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും കാണിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ട് നമുക്ക് പറ്റുന്ന ഒരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ഒരു ശ്രമം നടത്തി നോക്കി. എന്നിട്ട് ഫാമിലിയും നമ്മുടെ കുട്ടികളും നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് വയനാട് പോയി തണുത്ത് വരും.
നമ്മുടെ പാർസാൻ്റെ ഇഫ്താറിലാണുള്ളത്. ചെമ്പല്ലി സ്പൈസി ആക്കിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ബീഫ് ഡ്രൈ. വയനാട് വൈത്തിരിയിൽ ഒരു എന്താ പറയുക, നല്ല ഈ ഒരു സമയത്ത് നല്ലൊരു ക്ലൈമറ്റിൽ അല്ലേ,
എല്ലാ വ്ളോഗേഴ്സിനും കൊണ്ടെടുക്കാനുണ്ടടാ.
തീർച്ചയായിട്ടും നാട് നാട്
ഈ ഒരു
സാറിൻ്റെ ഫ്രണ്ടാ അത്?
ചുട്ടുപൊള്ളുന്ന സമയത്ത്
ചുട്ടു പൊള്ളുന്ന നേരത്ത്
സാറിൻ്റെ ഫ്രണ്ടാ അത്?
ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ക്ലൈമറ്റ്.
ആ, ഞാൻ പേര്
നല്ല ക്ലൈമറ്റ് അല്ലേ, നല്ല ക്ലൈമറ്റിൽ ഇഫ്താർ ഒന്ന് വയനാട് ചുരം കയറുന്നത് ഈ സമയത്ത് ഉചിതാണ് അല്ലേ?
Faiz. അതാ.
തീർച്ചയായിട്ടും നമുക്കൊരു.
ഒരു അടിപൊളി വൈബാണ് സത്യം പറഞ്ഞാൽ.